തിരുവനന്തപുരത്ത് ലളിതാംബിക അന്തർജനത്തിന്റെ 115-ാമത് ജന്മദിന വാർഷികവും കേരള ഫോക്കസ് ഇന്റർനാഷണൽ ഓർഗനൈസേഷന്റെ 15-ാമത് വാർഷികവും നടത്തി. ലളിതാംബിക അന്തർജനം ഫൗണ്ടേഷന്റെയും കേരള ഫോക്കസ് ഇന്റർനാഷണൽ ഓർഗനൈസേഷന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ചടങ്ങ് നടത്തിയത്. ഗോവ ഗവർണർ പി.എസ്. ശ്രീധരൻപിള്ള ഉദ്ഘാടനം ചെയ്തു.
കവികളുടെ കവിതകൾ, പഴയ കാലത്തെ കവിത നമ്മുടെ പാഠപുസ്തകത്തിലുണ്ട്. അവർ മനുഷ്യനെ സംസ്കരിച്ചെടുക്കാനുള്ള തലങ്ങളെ സംബന്ധിച്ചിടത്തോളം അന്യതാബോധം നിലനിൽക്കുന്ന ഒരു സാമൂഹ്യ പ്രക്രിയയിൽ ലളിതാംബിക അന്തർജനം, ആ ലളിതാംബിക അന്തർജനത്തെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, അവരുടെ അമൂല്യമായ സംഭാവനകൾ കാലദേശങ്ങളെ അതിജീവിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് നമുക്ക് ഇതാ ഇപ്പോൾ 115 ജന്മദിനം വരുമ്പോഴും കുറച്ച് ആളുകളെങ്കിലും ഒന്നിച്ചു കൂടിയിട്ട് ഇത്തരത്തിൽ ചിന്തിക്കാൻ ഇടയാകുന്നത്. ഞാനൊരു ചോദ്യം ചോദിക്കാം. ഷേക്സ്പിയർ എന്ന് കേട്ടിട്ടില്ലാത്ത ആരെങ്കിലും ഇവിടെ ഉണ്ടോ? ഇല്ല. ആരെങ്കിലും അവിടെ ഒന്ന് കൈവെക്കരുത്. ഷേക്സ്പിയർ ഇന്നുവരെ കേട്ടിട്ടില്ല, ഇല്ലല്ലോ. ഷേക്സ്പിയറുടെ കാലത്തെ ഏറ്റവും ശക്തനായ അന്നത്തെ ഭരണാധിപന്റെ പേരെന്ന് പറയാമോ? ആർക്കെങ്കിലും പറയാമോ? അപ്പൊ കല്ലേ പിളർക്കുന്ന, കൽപ്പന പുറപ്പെടുവിക്കുന്ന അധികാരങ്ങളുടെ എല്ലാം ഒരു ലഹരിയാണ്. Power is a intoxication. ആ ഇൻടോക്സിക്കേഷൻ അഭിരമിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു, കാലദേശങ്ങളെ അതിജീവിച്ച് 500 കൊല്ലം കഴിഞ്ഞപ്പോഴും നമ്മുടെ മുമ്പിൽ നിൽക്കുന്നു ഷേക്സ്പിയർ, കാളിദാസൻ നിൽക്കുന്നു. ഇവരുടെയൊക്കെ കാലത്തെ എല്ലാ അധികാരവും കേന്ദ്രീകരിച്ച് ഷേക്സ്പിയറെയും കാളിദാസനെയും തൂക്കിലേറ്റാൻ ശക്തിയുള്ളവരുണ്ടായിരുന്നല്ലോ. അവരെ നമ്മൾ ആരെങ്കിലും ഓർക്കുന്നുണ്ടോ? ചരിത്ര വിദ്യാർത്ഥികൾ ചിലപ്പോൾ അപൂർവമായിട്ട് ഓർത്തേക്കാം. അവിടെയാണ് ഞാൻ പറയുന്നു, ശക്തി എന്ന് പറയുന്നത് എഴുത്താണ്. ആ പെൺകരുത്ത് എന്നൊക്കെ ഇതിനെപ്പറ്റി വേണമെങ്കിൽ ചില ആൾക്കാർ ഇപ്പൊ പറയും. ഇപ്പോഴങ്ങനെയാണല്ലോ, പെണ്ണെഴുത്ത്, പെൺകരുത്ത്, ഒരുപാട് വാക്കുകൾ നമ്മൾ ഉപയോഗിക്കുകയാണ്. പക്ഷേ ഈ വാക്കുകളെല്ലാം നമ്മൾ ഉപയോഗിക്കുമ്പോഴും ഇങ്ങനെയുള്ള വാക്കുകളുടെ ഒന്നും ഉള്ള ദ്വയാംഗ പ്രയോഗങ്ങളോ അതിൻ്റെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പരസ്പര കോൺട്രഡിക്ഷൻസോ ഒന്നുമില്ലാതെ തുറന്ന് കാര്യങ്ങൾ പറഞ്ഞൊരു സമൂഹത്തിൽ മാറ്റമുണ്ടാക്കിയ മഹതിയെക്കുറിച്ചാണ് നമ്മളിവിടെ ചിന്തിക്കുന്നത്.
കേരള ഫോക്കസ് വൈസ് ചെയർമാൻ സി ശിവദാസൻ പിള്ള അധ്യക്ഷത വഹിച്ചു. ഫൗണ്ടേഷൻ സെക്രട്ടറി വി വിഷ്ണുദേവ് സ്വാഗതം ആശംസിച്ചു. ഫൗണ്ടേഷൻ വൈസ് ചെയർമാൻ പി ബാനർജി നന്ദി പറഞ്ഞു. ലളിതാംബിക അന്തർജനം ഫൗണ്ടേഷൻ അവാർഡിന് അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായി അർഹയായി. വിവിധ മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച രാധു പുനലൂർ, വി സുരേഷ് കുമാർ, ഡോക്ടർ എം പ്രവീണ എന്നിവരെ ആദരിച്ചു. ഒരു വർഷം നീണ്ടുനിന്ന പരിപാടിയുടെ വിശദാംശങ്ങളടങ്ങിയ ഫലകം ഗവർണർ പ്രകാശനം ചെയ്തു. ഗവർണർ പി.എസ്. ശ്രീധരൻപിള്ളയെ കേരള ഫോക്കസ് സെക്രട്ടറി വി വിഷ്ണുദേവ് കേരള ഫോക്കസിന്റെ സ്നേഹാദരവ് നൽകി ആദരിച്ചു.
ഡോക്ടർ മോഹൻലാൽ, ചലച്ചിത്ര സംവിധായകൻ സജി അഞ്ചൽ, Aries group project manager Arun Karavaloor, Lithin Chaithram, advocate S K Suresh, Bijeesh Bhaskar Menon, Vijayakumari, Anuja Ganesh, DS Jayaraj, Suresh Suryasree എന്നിവർ നേതൃത്വം നൽകി. Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.